ദേ പോണത് എന്റെ അമ്മയാട്ടോ. ദേ വെട്ടോത്തിയും കൊണ്ടിട്ടാണ് പോണത്, വേറെ ഒന്നിനല്ല. നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാൻ പോണ സമയത്ത് ഏട്ടനും പോയി. അപ്പൊ ഫുണ്ണു ബാബിക്കാണ് എന്റെ കൂടെ വരണം വേണ്ടിട്ട് ഭയങ്കര വേഷം കണ്ടും കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഒരു കമ്പ് പിടിച്ചിട്ടൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പുറത്ത് പോയിട്ടോ. അപ്പൊ എന്തിനാ നിങ്ങൾക്ക് വഴിയെ അറിയാം, വേറെ ഒന്നിനല്ല, നമ്മൾ മീൻ പിടിക്കാൻ പോവാട്ടോ. ഏട്ടന് മീൻ പിടിക്കാൻ പോവാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഇത് നമ്മുടെ തൃശ്ശൂരുള്ള ആൾക്കാർക്ക് ഈ സ്ഥലം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നല്ല, നമ്മളുടെ പുള്ളുപാടാട്ടോ. അപ്പൊ ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ മീനൊക്കെ പിടിച്ചു. അപ്പൊ ഫസ്റ്റ് ഈ സ്ഥലത്ത് പോയപ്പോൾ മീനൊന്നും കിട്ടിയില്ല. എനിക്ക് യൂഷ്വലി ഇതുവരെയായിട്ട് ഒരു മീൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ എപ്പോഴും മീൻ കിട്ടാറുണ്ട്. എവിടെ പോയാലും ഏട്ടന് മീൻ കിട്ടാണ്ട് ഏട്ടൻ വരാറില്ല. പക്ഷെ എനിക്കാണെങ്കിൽ ഞാൻ ഇതുവരെ ലൈഫിൽ മീൻ പിടിച്ചിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഏട്ടൻ കുറേ നേരം ഇട്ട് നോക്കി, പക്ഷെ ഈ സ്ഥലത്ത് നിന്നപ്പോൾ കിട്ടിയില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും നമ്മുടെ ഫൊണ്ണുബാബി ആണെങ്കിൽ ഭയങ്കര വേഷം കണ്ടും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ഫൊണ്ണുബാബിയും അച്ഛനും അമ്മയും കൂടെ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോയിട്ടോ കാറിലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പരിപ്പോടും അതുപോലെ തന്നെ ഗോതമ്പും കുഴച്ചതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് അരിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചോറുണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ മീനുകൾക്ക് ഏത് ഫുഡാണ് ഇഷ്ടമാണെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ഇട്ട് വന്നപ്പോൾ നോക്കിയപ്പോഴാണെങ്കിൽ മീനുകൾക്ക് ഇഷ്ടമായത് ഗോതമ്പാട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ പിടിച്ച മീനുകളാണെങ്കിൽ മൂന്നെണ്ണം, രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ പുറത്ത് പോയി, നമുക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും കൊളുത്തി ഏട്ടൻ എടുത്തു, പക്ഷെ അത് വെള്ളത്തിലേക്ക് തിരിച്ചു പോയിട്ടോ. പിന്നെ ദേ ഫുണ്ണുബാബിയും വേഷം കെട്ടും കാര്യങ്ങളായിരുന്നു. ഞാനിവിടെ ദേ വെളുത്തുള്ളി ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളകും പേസ്റ്റ് അരക്കായിരുന്നു. ഏട്ടൻ ദേ ഉപ്പും നാരങ്ങയും കൂട്ടിയിട്ട് നമ്മുടെ മീൻ മേടിച്ചിട്ടുള്ളതല്ല, ഇട്ടിട്ടുള്ള മീൻ വറുത്ത് എടുത്തു കേട്ടോ. അപ്പൊ നല്ല വറുത്തിട്ട് അടിപൊളിയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.